Hi friends, welcome to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ പേപ്പർ പാറ്റേൺ കട്ട് ചെയ്യുന്നത് കാണിച്ചില്ല നമ്മുടെ പ്രിൻസസ് കട്ട് ടോപ്പിൻ്റെ. അപ്പോൾ ഇന്ന് ആ പേപ്പർ പാറ്റേൺ ഞാൻ ദേ മെയിൻ ക്ലോത്ത് വെച്ച് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ലൈനിങ് ക്ലോത്താണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. സെപ്പറേറ്റ് ആണ് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ആണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ദേ ഇതാണ് ഫോൾഡഡ് സൈഡ് കണ്ടില്ലേ. അപ്പോൾ ഫോൾഡഡ് സൈഡിൻ്റെ അവിടെ നമ്മളിതേ പേപ്പർ പാറ്റേൺ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് കറക്റ്റ് മുട്ടുപിന്ന് കൊത്തി ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേപ്പർ പാറ്റേൺ ചെയ്തപ്പോൾ പതിമൂന്ന് ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പതിനാറ് ഇഞ്ച് വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ക്ലോത്തിൽ വെച്ചെടുക്കുമ്പം മൂന്ന് ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കാമെന്ന്. അപ്പോൾ അതേ ഞാൻ മൂന്ന് ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. ആഡ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം കേട്ടോ. അപ്പം പതിനാറ് ഇഞ്ചാണ് ടോട്ടലി വേണ്ടത്. അപ്പോൾ പതിനാറ് ഇഞ്ച് തന്നെ ഞാൻ അവിടെ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ നമുക്ക് സ്കെയിൽ വെച്ചിട്ട് അതേ ലെവലിൽ നമ്മുടെ പേപ്പർ പാറ്റേണിൻ്റെ അതേ ലെവലിൽ തന്നെ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഒരു മൂന്ന് ഇഞ്ച് നീളത്തിലൊന്ന് വരച്ചെടുക്കാം കേട്ടോ. കാരണം നമുക്കിനി മറ്റേ പാർട്ടൂടെ ചെയ് എടുക്കാനുള്ളതല്ലേ, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതേ ഇവിടെ നിന്നൊരു അര ഇഞ്ച് നമുക്ക് വിടണം കേട്ടോ. അര ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുക്കണം, കാരണം നമുക്കൊന്ന് വെച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ജോയിൻറ്റ് വരുന്നുണ്ട്, കാലിഞ്ച് കാലിഞ്ച് ജോയിൻറ്റ് വരുന്നുണ്ട്. അര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ എടുക്കാം. അത് അര ഇഞ്ച് ഞാൻ ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ ലൈൻസ് എല്ലാം ഒന്ന് എന്താ വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ അവിടം വരെ മാത്രം അര ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം ബാക്കി നമുക്ക് സെയിം അതുപോലെ തന്നെ വരച്ചെടുത്താൽ മതി. ഇതേ ഞാൻ ബാക്കി നമ്മൾ ഒരു പീസും കൂടെ ഉണ്ടല്ലോ ഫ്രണ്ട് പാർട്ടിന്, ആ ഒരു പീസും കൂടെ ഇവിടെ വെച്ച് ഞാൻ മുട്ടുപിന്ന് കുത്തി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര ഇഞ്ച് നമുക്ക് രണ്ട് പാർട്ടും കൂടെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ അര ഇഞ്ച് പോകും കേട്ടോ. കറക്റ്റ് അത് അര ഇഞ്ച് വേണം, ഒരു പാ രണ്ട് പാർട്ടൂടെ കാലിഞ്ച് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അര ഇഞ്ച് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഇതേ ഫുള്ളും ആ ഒരു ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാനിവിടെ ഫുള്ളും ആ ഒരു ലെവലിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ബാക്ക് പാർട്ടൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ക്ലോത്ത് രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഈ സെയിം നമ്മൾ കട്ട് ചെയ്ത് ആ ബാക്ക് പാർട്ടിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതേ സെയിം നമ്മൾ ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ അതേ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മാറ്റിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അത് കട്ട് ചെയ്ത് മാറ്റുന്നതിന് മുന്നേ നമുക്ക് നമ്മളൊരു അര ഇഞ്ച് ഫ്രണ്ട് പാർട്ടിൽ എക്സ്ട്രാ അല്ലേ എടുത്തിട്ടുള്ളത്, രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി. അപ്പം ആ ഒരു അര ഇഞ്ച് നമ്മൾ ബാക്ക് പാർട്ടിൽ കുറയ്ക്കണം കേട്ടോ. ആ അര ഇഞ്ച് ഞാൻ സൈഡിൽ നിന്ന് ഇതായി കുറച്ചിട്ടുണ്ട്, കണ്ട് വരച്ചെടുത്തിട്ട് അവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. കാര്യം നമുക്ക് ബാക്ക് പാർട്ടിൽ അങ്ങനെ ജോയിൻ്റ് ഒന്നും വരുന്നില്ലല്ലോ. അപ്പം നമുക്ക് ആ അര ഇഞ്ചിൻ്റെ ആവശ്യമില്ല. ഞാൻ അര ഇഞ്ച് വെട്ടി മാറ്റാം കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് മാത്രം കട്ട് ചെയ്ത് മാറ്റി ബാക്കിയെല്ലാം സെയിം ലെവലിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഫ്രണ്ട് പാർട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ദേ നമ്മൾ ലൈൻ അര ഇഞ്ചിൻ്റെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ അര ഇഞ്ച് മാർക്ക് ചെയ്തതിലൂടെ തന്നെ ഞാൻ ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് ഇതേ ഇതെല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ പേപ്പർ പാറ്റേൺ ഇപ്പം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോത്താണ് മതി കേട്ടോ. ഇനി നമുക്ക് മെയിൻ പാർട്ടിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പം എനിക്ക് മെയിൻ ക്ലോത്ത് വരുന്നത് നെറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ആ നെറ്റ് ഫാബ്രിക്കിൽ വെച്ചിട്ട് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളെ ലൈനിങ്ങിനെ കാട്ടിയും നീളവും വീതിയും ഒരു അര ഇഞ്ചെങ്കിലും കൂടുതലിട്ടേക്കാം കേട്ടോ. നീളവും ഒരു അര ഇഞ്ച് കൂടുതലിട്ടേക്കാം, വീതി ഒരു അര ഇഞ്ച് കൂടുതലിട്ടേക്കാം കേട്ടോ. കാരണം നമ്മൾ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മെയിൻ പാർട്ട് കറക്റ്റ് എത്തണം, തികയാതെ വരരുത് കേട്ടോ. നമുക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീടത് ബാക്കി നമുക്ക് ജോയിൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ അങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് ഞാൻ കൂട്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാൻ നോക്കുക. അങ്ങനെ ഇപ്പോൾ ഞാൻ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കണ്ടില്ലേ, ഞാൻ ഫ്രണ്ട് പാർട്ടും അതേ കണക്ക് തന്നെ ചെയ്യാം കേട്ടോ. ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഞാൻ കൂട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതേ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും ഇത് സെയിം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവ് എനിക്ക് വേണ്ടത് ചെറിയൊരു പഫ് കൊടുത്തിട്ടുള്ള സ്ലീവാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഫസ്റ്റ് ഒരു മൂന്ന് ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തതാണ് താഴോട്ട് ഞാൻ ലെങ്ത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ലെങ്ത് ഒരു ഒമ്പത് ഇഞ്ച് നയൻ ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് കൂടെ കൂട്ടി പത്തര ഇഞ്ച് ഞാൻ ആഡ് ചെയ്തെടുക്കാം കേട്ടോ. പത്തര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം കേട്ടോ. സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തിട്ട് നമുക്ക് ഇത് അവിടെ മാർക്ക് ചെയ്യേണ്ടത് നമുക്ക് ഇതെങ്ങനെ അളന്നെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് അളന്നെടുക്കുന്നത് നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ആം ഹോളിൽ നിന്നാണ്, ആം ഹോൾ കർവ് നിന്നാണ് കേട്ടോ ഞാൻ ഈ അളന്നെടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു എട്ടര ഇഞ്ച് അളന്നപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ എട്ടര തന്നെ കറക്റ്റ് കൊടുക്കുന്നില്ല, അതിൽ നിന്നൊരു ഒരു ഇഞ്ച് കുറച്ച് ഏഴര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നീളത്തിന് ഏഴര ഇഞ്ച് ഞാൻ ആ ലൈനിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ മാർക്ക് ചെയ്ത് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അവിടുന്ന് താഴത്തേക്ക് ഒരു മൂന്നര ഇഞ്ച് കൊടുക്കാം കേട്ടോ. ഇതേ ആ മാർക്ക് ചെയ്തതിൻ്റെ പോയിന്റിനെ വെച്ചിട്ട് തന്നെ നമുക്ക് താഴത്തേക്ക് ഒരു മൂന്നര ഇഞ്ച് കൂടി മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് കണ്ടോ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നര ഇഞ്ച് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് സ്കെയിൽ എടുത്തിട്ട് ആ ഒരു കോർണറിൽ വെച്ചിട്ട് നമ്മൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു കോർണറിൽ വെച്ചിട്ട് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്കെയിൽ വെച്ച് വരച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ വരച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം നമുക്ക് എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ദേ ഇവിടെ കറക്റ്റ് വെച്ചിട്ട് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ എട്ടര കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എട്ടര കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് സീം അലവൻസ് അല്ലേ വിട്ടേക്കുന്നത്, നമ്മൾ ക്ലോത്തിൽ ഒന്നര ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കി എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കുക. അതിൻ്റെ മിഡ് പോയിൻറ്റ് കാണുക കേട്ടോ, സെൻറ്റർ കാണുക. അളന്ന് നോക്കിയിട്ട് സെൻറ്റർ എത്രയാണോ അതിൻ്റെ പകുതി കണ്ട് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇത് ഞാൻ ഈ ആം റൗണ്ട് സ്കെയിൽ ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഞാൻ ഇതേ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് എളുപ്പം ഇതാണ്, അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ടാണ് വരയ്ക്കുന്ന വരച്ചെടുക്കുന്നത് കേട്ടോ. നമ്മളെ കൈക്കുഴി ഇത് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പേപ്പർ പാറ്റേൺ ചെയ്തതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും, എല്ലാവരും ഒന്ന് കയറി കാണുക. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമ്മൾ ആ ഒന്നര ഇഞ്ച് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ അവിടത്തേക്ക് ഇത് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ കർവ്.
ഇനി നമുക്ക് മുകളിലത്തെ ആ പഫ് ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആ പഫ് അവിടെ നിന്നൊരു ചെറിയൊരു റൗണ്ട് വരച്ചിട്ട് നമ്മൾ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യില്ലായിരുന്നു ആ ലൈൻ്റെ ഒരു സെൻറ്റർ, ആ സെൻറ്ററിലേക്ക് ഞാൻ കൊണ്ടുവന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ കണക്കാണ് നമ്മൾ ആ ഒരു പഫ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ആം ഹോൾ റൗണ്ട് ഒന്ന് ആ ഒമ്പത് ഇഞ്ചിൻ്റെ അവിടെ വരുന്നൊരു വണ്ണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കാലിഞ്ച് ലൂസൂടെ ചേർത്തിട്ട് അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ സ്ലീവ് ലെങ്ത് എനിക്ക് അഞ്ചാണ്. അഞ്ചിഞ്ചിന് അവിടെ വരുന്ന എന്താ പറയുക ഒരു വീതിയും ഞാനവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ലൂസ് ഒന്നര ഇഞ്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് സ്ലീവ് കൂടെ കട്ട് ചെയ്ത് മാറ്റാം. ദേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ സ്ലീവ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു റൗണ്ട് ഞാനിപ്പോൾ എൻ്റെ അളവിൽ ഞാനങ്ങ് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഒന്നര ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് ആ ഒരു മിഡ് പോയിന്റിലോട്ട് കൊണ്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ എല്ലാ പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിലേക്ക് ഓക്കെ, ബൈ.